ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ എല്ലാ എപ്പിസോഡിലും പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണല്ലോ ആ- ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ എപ്പിസോഡിലും പരിശുദ്ധാത്മാവിന്റെ സഹായം തേടേണ്ടിയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡിലും അത് തുടരാം. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ, ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. അപ്പൊ കൂട്ടുകാർ, ഇന്ന് ഞാൻ തന്നെ ഉള്ളൂ, ജോപ്പനും അപ്പയും ഇല്ല. അപ്പൊ നമ്മൾ ഇന്ന് ഉം, ദൈവത്തിന് നമ്മൾക്ക് തന്ന അനുഗ്രഹങ്ങളെ ഓർത്താണ് നമ്മൾ ഇന്ന് നന്ദി പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നന്ദി പറയാൻ തുടങ്ങാം. നമ്മളെ സൃഷ്ടിച്ച പിതാവായ ദൈവത്തിന് ഉം നന്ദി. നമ്മളെ കുരിശ്- ഉം കുരിശുമരണത്തിൽ രക്ഷിച്ച പുത്രനായ ഈശോയ്ക്ക് നന്ദി. നമ്മുടെ സഹായകനായ പരിശുദ്ധാത്മാവിന് നന്ദി. നമ്മുടെ അമ്മയായ പരിശുദ്ധ മറിയത്തിന് നന്ദി. നമുക്ക് നല്ല പേരൻസിനെയും സഹോദരങ്ങളെയും സ്നേഹിതരെയും ന- ന- നമുക്ക് നല്ല ആരോഗ്യവും തന്ന ദൈവത്തിന് നമുക്ക് ഒരായിരം നന്ദി പറയാം. അപ്പൊ നമ്മൾ ഇതെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചാലോ? Hallelujah, hallelujah, hallelujah. പിതാവായ ദൈവമേ, ഞങ്ങളെ സൃഷ്ടിച്ചതിനകത്ത് നന്ദി പറയുന്നു. പുത്രനായ ഈശോയെ, ഞങ്ങളെ കുരിശുമരണത്തിൽ ഞങ്ങളുടെ പാപം മോചിക്കാൻ കുരിശുമരണത്തിൽ ഞങ്ങളെ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, നീ ഞങ്ങളുടെ സഹായകനായി തീർന്നാനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. അപ്പൊ കൂട്ടുകാരെ, നമുക്ക് ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. God bless you.